കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ വിദ്യാർത്ഥികൾ യൂണിഫോം ചട്ടത്തിന് വിപരീതമായി ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന നിബന്ധന വെച്ച മാനേജ്മെന്റിനെ ശക്തമായി വിമർശിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിവാദം രാഷ്ട്രീയവത്കരിച്ച് സർക്കാരിനെ ആക്ഷേപിക്കാൻ സ്കൂൾ മാനേജ്മെന്റ് ആസൂത്രിത ശ്രമം നടത്തുകയാണെന്ന് മന്ത്രി പറഞ്ഞു. വെല്ലുവിളിക്കാൻ നോക്കേണ്ടെന്നും സർക്കാരിന് മുകളിലാണ് എന്ന ഭാവം മാനേജ്മെന്റിനുണ്ടെങ്കിൽ അത് വേണ്ടെന്നും മന്ത്രി പറഞ്ഞു.
പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ആസൂത്രിതമായ ശ്രമമാണ് ഇന്നലെ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാരവാഹികളും നിയമ ഉപദേശകരായി രംഗത്ത് വന്നിട്ടുള്ളവരും പി ടിയുടെ ഭാരവാഹികളും ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്നലെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അവർ ഇന്നലെ വ്യക്തമാക്കിയപ്പോൾ ചില ഭീഷണികളും ഉണ്ടായിരുന്നു അക്കാര്യത്തിൽ. ഗവൺമെന്റിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും വളരെ മോശമായിട്ടാണ് പ്രതികരിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഗവൺമെന്റിന് അവകാശത്തിൽ നിന്നുകൊണ്ട് ഒരു വിഷയത്തിന്മേൽ ഒരു വിശദീകരണം ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ടത് പി ടി എ പ്രസിഡന്റും സ്കൂളിന് വേണ്ടി കോടതിയിൽ കേസ് വാദിക്കുന്ന വക്കീലുമല്ല മറുപടി പറയേണ്ടത്. അത് നല്ലവണ്ണം മാനേജ്മെന്റിന് ഓർമ്മ വേണം. വിദ്യാർത്ഥികളുടെ പഠനാന്തരീക്ഷ അന്തരീക്ഷം സുരക്ഷിതമാക്കുക എന്ന് എന്ന് തന്നെയാണ് പ്രഥമ പരിഗണന.